ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് ഗ്രേഡിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു. Company board corporation assistant grade പരീക്ഷയ്ക്ക് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത് എന്നുള്ള സ്ട്രാറ്റജിയാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ആരംഭിക്കുന്ന ഏറ്റവും പുതിയ കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Company board corporation assistant grade പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം എഴുതേണ്ടി വരുന്നത് അടുത്ത വർഷത്തെ ഡിഗ്രി പ്രിലിംസ് എക്സാം ആണ്. അത് ഏകദേശം 2026 ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടായിരിക്കും നടക്കുന്നത്. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ആരംഭിക്കുന്ന പുതിയ കോഴ്സാണ് തുടക്കം. വിദ്യാരംഭ ദിവസമായ 2025 ഒക്ടോബർ 2-ന് നാളെയാണ് ഈ കോഴ്സ് ആരംഭിക്കുന്നത്. കൃത്യമായിട്ട് ഡിഗ്രി ലെവലിന്റെ സിലബസ് കവർ ചെയ്ത് പരീക്ഷയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോൺഫിഡൻസോടുകൂടി അഡ്മിഷൻ എടുക്കാൻ കഴിയുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ആയിരിക്കും ലക്ഷ്യയുടെ തുടക്കം. നമുക്ക് ഈ കോഴ്സിന്റെ ഓരോ ഫീച്ചറായിട്ട് നോക്കാം. പൂർണ്ണമായിട്ടും degree level prelims syllabus cover ചെയ്തുകൊണ്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഈ കോഴ്സിലൂടെ ലഭിക്കുന്നത്. 24x7 app accessibility നിങ്ങൾക്ക് ഉണ്ടാവും. ഒരു ദിവസത്തിൽ ഏത് സമയവും ഈ കോഴ്സിലെ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഫുള്ളി റെക്കോർഡഡ് ആയിരിക്കും. സിലബസ് പ്രകാരം കൃത്യമായ ഓർഡറിലായിരിക്കും ഈ ക്ലാസ്സുകൾ നൽകിയിരിക്കുന്നത്. അതിനായി നിങ്ങൾ ലക്ഷ്യയുടെ ആപ്പ് ആദ്യം ഡൗൺലോഡ് ചെയ്യുക, അതിൽ ലോഗിൻ ചെയ്യുക. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും TEAM LAKSHYA KERALA എന്ന പേരിൽ നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്. ആപ്പിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. TEAM LAKSHYA KERALA എന്ന ഓൺലൈൻ ആപ്ലിക്കേഷന്റെ വെബ് വേർഷനും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിന് ചിട്ടയായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. എന്താണ് സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ, ഡേ 1, ഡേ 2, ഡേ 3 എന്ന ക്രമത്തിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന ദിവസം മുതൽ പഠിക്കേണ്ട വീഡിയോസ് നമ്മൾ അതിനകത്ത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കും. അതും വളരെ ചിട്ടയോടുകൂടി സിലബസിന്റെ ക്രമത്തിലാണ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ടത് എന്താണ് എന്ന് അതിനകത്ത് കൊടുത്തിരിക്കും. നിങ്ങൾ ആ ഓരോ ദിവസമുള്ള വീഡിയോയും കൃത്യമായി പഠിച്ചാൽ മതി. അങ്ങനെ 180 ദിവസം കൊണ്ട് നമ്മൾ ഈ സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്യും. അതായത് 6 മാസം, 6 മാസം കൊണ്ട് നിങ്ങൾ ഈ സിലബസിലുള്ള മുഴുവൻ ടോപ്പിക്കും പഠിച്ചു തീരും. അപ്പോൾ വളരെ നേരത്തെ തന്നെ അഡ്മിഷൻ എടുത്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ആദ്യമേ സിലബസ് കവർ ചെയ്യാൻ പറ്റും. ഇനി ഓരോ ദിവസത്തെയും ക്ലാസ്സുകളുണ്ടല്ലോ, ആ ക്ലാസ്സുകളോടൊപ്പം തന്നെ ആ ക്ലാസ്സിന്റെ PDF not നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. PDF not എന്ന് പറയുമ്പോൾ അധ്യാപകർ പഠിപ്പിക്കുന്ന PPT അല്ലെങ്കിൽ സ്ലൈഡ് അല്ല നിങ്ങൾക്ക് നോട്ടായിട്ട് തരുന്നത്. കൃത്യമായ ഒരു rank ഫയൽ മാതൃകയിലുള്ള നോട്ടാണ് lakshya പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്കത് പ്രിന്റ് എടുത്ത് പഠിക്കാനും സാധിക്കും. അപ്പോൾ ഓരോ ക്ലാസ്സിനോടൊപ്പവും കൃത്യമായിട്ടുള്ള PDF notes ഉണ്ടാവും. ആ ക്ലാസ്സുമായി അനുബന്ധിച്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. ഒരു 10 മാർക്കിന്റെയോ 5 മാർക്കിന്റെയോ, അതായത് ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു 10 മാർക്കിന്റെ പരീക്ഷ, അപ്പൊ നിങ്ങൾക്ക് ആ ക്ലാസ് കാണാം, PDF not നല്ലതായിട്ട് വായിക്കാം, എന്നിട്ട് ആ എക്സാം എഴുതി നോക്കാം. അപ്പോൾ ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്നതായി, അതുപോലെ തന്നെ നോട്ട് വായിച്ചതായി, rank ഫയൽ വായിക്കുന്ന പോലെ തന്നെയാണ്, എന്നിട്ട് എക്സാം എഴുതുന്നതായി. അതായത് ഒരു പരീക്ഷയുടെ തയ്യാറെടുപ്പിന് വേണ്ട എല്ലാ കാര്യവും നമ്മൾ ആ ഒരു ക്ലാസ്സിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഇനി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് ലക്ഷ്യയുടെ ഓഫ്ലൈൻ ബാച്ചുകളിൽ പഠിപ്പിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 15 വർഷമായിട്ട് PSC ഫീൽഡിൽ പഠിപ്പിക്കുന്നവരാണ്. പുതിയ രീതി വന്നിട്ട് 5 വർഷമേ ആവുന്നുള്ളൂ പ്രിലിംസ് മെയിൻസ്. ആ 5 വർഷത്തെയും ഡിഗ്രി ലെവൽ പ്രിലിംസിന് കൃത്യമായി പരിശീലനം നൽകി ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റിലും rank ലിസ്റ്റിലും എത്തിക്കാൻ കഴിഞ്ഞ ടീം ലക്ഷ്യയുടെ അധ്യാപകരാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ക്ലാസ് പോലും നിങ്ങളെ ഡിസപ്പോയിന്റഡ് ആക്കില്ല. ആത്മാർത്ഥത്തോടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ സേവനമായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സിലൂടെ ലഭിക്കുന്നത്. ഇനി സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ പഠിച്ച് പഠിച്ച് വരുമ്പം ഒരു വീക്ക് ആവുമ്പോൾ ഒരു വീക്ക്ലി ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അതുവരെ പഠിച്ചതിന്റെ മുഴുവൻ ഒരു റിവിഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അങ്ങനെ ആ വീക്ക്ലി ടെസ്റ്റ് പേപ്പറുകൾ ഈ കോഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ company board assistant grade പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾക്ക് ലക്ഷ്യയുടെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ടാവും. അത് ആപ്പിലൂടെ ഉണ്ടാവും, ഓൺലൈൻ ലിങ്കിലൂടെ ഉണ്ടാവും. മിനിമം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ആപ്പിലൂടെ തന്നെ 25-ലധികം മോഡൽ എക്സാംസ് എഴുതിയിട്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ പഠിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, കൃത്യമായിട്ട് എങ്ങനെ പരീക്ഷ എഴുതണം എന്നറിയാൻ വേണ്ടി മോക്ക് ടെസ്റ്റുകൾ നടത്തുകയും അതിന്റെ rank ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഡിഗ്രി ലെവലിന് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യ പേപ്പറുകളുടെ PDF നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് വെച്ച് നിങ്ങൾക്ക് PQ analyse ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ Telegram ചാനലിലൂടെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് നിലവിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷ പ്രിലിംസ് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് വളരെ കോൺഫിഡൻസോടുകൂടി നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ കഴിയും. നമ്മുടെ കോഴ്സിന്റെ പേര് നിങ്ങൾക്കറിയാം, തുടക്കം എന്നാണ്. ഒക്ടോബർ 2-ന് വിദ്യാരംഭ ദിവസമാണ് ഇത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് ഫീയിൽ ഒക്ടോബർ 2 വരെ വിദ്യാരംഭത്തിന്റെ ഓഫർ ഉണ്ട്. നമ്മുടെ കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത് 6 മാസത്തേക്ക് 4,999 രൂപയാണ് നിലവിൽ. ഇതിന് മെന്റർഷിപ്പ് നമ്മൾ നൽകുന്നുണ്ട്. മെന്റർഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ മെന്റർഷിപ്പ് കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ലക്ഷ്യയുടെ ഒരു മെന്റർ നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യും. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, പഠിക്കുന്നത് സംബന്ധിച്ചുള്ള നിങ്ങളുടെ ഡൗട്ട്സ്, എക്സാമിനെ സംബന്ധിച്ചുള്ള ഡൗട്ട്സ്, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ചോദിക്കാനായിട്ട്, നിങ്ങൾക്ക് പരീക്ഷ നടത്താനായിട്ട്, നിങ്ങളുടെ നിലവാരം കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങളെ ഉപദേശിക്കാനായിട്ട് ഒരു മെന്റർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഉപദേശി എന്നതിനേക്കാൾ ഉപരി ഒരു സുഹൃത്തിനെ പോലെ തന്നെ ആ മെന്റർ നിങ്ങളോടൊപ്പം നിന്ന് കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്ത് പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. മുമ്പ് മെന്റർഷിപ്പ് എടുത്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം അതിന്റെ ഉപയോഗം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് മെന്റർഷിപ്പ്. അത് 6 മാസത്തെ കോഴ്സിൽ മാത്രമേ മെന്റർഷിപ്പ് ഉള്ളൂ. കാരണം 6 മാസം കൊണ്ട് മെന്റർമാര് കൃത്യമായിട്ട് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഒരു പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പ്രാപ്തരാക്കിയായിരിക്കും വിടുന്നത്. 6 മാസത്തെ ആവശ്യമേ ഉള്ളൂ മെന്റർഷിപ്പിന്. മെന്റർഷിപ്പ് കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം 2000 രൂപ കൂടി നിങ്ങൾ അഡീഷണൽ പേ ചെയ്യണം. 6999 രൂപയാണ് മെന്റർഷിപ്പോട് കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ. പക്ഷേ വിദ്യാരംഭ ഓഫറിൽ 500 രൂപ വീണ്ടും ഡിസ്കൗണ്ട് ഉണ്ട്. 6499 രൂപയ്ക്ക് മെന്റർഷിപ്പ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി കമ്പനി ബോർഡ് മാത്രമല്ല, വരാൻ പോകുന്ന ഒരു വർഷം ഡിഗ്രി ലെവൽ പ്രിലിംസ് എല്ലാം ക്രാക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലുള്ള പരീക്ഷകളെല്ലാം പഠിക്കണം, ടൈം എടുത്ത് പഠിക്കണം, ഒരു വർഷത്തേക്ക് എനിക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വിത്തൗട്ട് മെന്റർഷിപ്പ്, അതിൽ മെന്റർഷിപ്പ് ഇല്ല, 7999 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷേ വിദ്യാരംഭ ഓഫർ 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. 6999 രൂപയ്ക്ക് ഒരു വർഷത്തെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഈ ഓഫറൊക്കെ ഒക്ടോബർ 2 വിദ്യാരംഭ ദിവസം മുഴുവൻ നിങ്ങൾക്ക് ലഭ്യമാവും. അതിനുശേഷം പഴയ ഫീലോട്ട് പോവും. ഉറപ്പായിട്ടും ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സ് ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കോൺഫിഡൻസോടുകൂടി വിദ്യാരംഭ ദിനത്തിൽ നിങ്ങളുടെ company board corporation assistant grade പരിശീലനം ആരംഭിക്കുക. എല്ലാവിധ ആശംസകളും. നന്ദി.